H two O water സ്കൂളിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെള്ളം ഒരു കളേർഡായിട്ടും ക്രിസ്റ്റൽ ക്ലിയർ പോലെയും കാണുന്നു. അപ്പോൾ ഇതിൽ ഏത് വെള്ളമാണ് നല്ലതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും, ക്രിസ്റ്റൽ ക്ലിയർ പോലെ കാണുന്ന വെള്ളമാണ് നല്ലതെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഈ പലരും പറഞ്ഞ് പറയാനൊക്കെ കേട്ടിട്ടുണ്ട്, എൻ്റെ വെള്ളം കാണുമ്പോൾ ഒരു പ്രശ്നമില്ല, നല്ല ക്ലിയർ ആണ്, പക്ഷെ ഉപയോഗിക്കുമ്പോൾ പലതരം പ്രശ്നങ്ങൾ. അപ്പോൾ വെള്ളത്തിൻ്റെ നിറവും നിറയില്ലായ്മയും വെള്ളത്തിൻ്റെ ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം. അപ്പോൾ പ്രധാനമായിട്ടും വെള്ളത്തിന് നിറം കൊടുക്കുക ഏതെങ്കിലും ഫോറിൻ സബ്സ്റ്റൻസ് ആണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഫോറിൻ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ മണ്ണിലുള്ള അയണുകളായിരിക്കാം, സിലിക്കുകളായിരിക്കാം, അങ്ങനെയുള്ള കണ്ടന്റുകൾ ഒരുപാട്, മാംഗനീസ് ആയിരിക്കാം, അങ്ങനെ ഒരുപാട് കണ്ടന്റുകൾ വെള്ളത്തിന് നിറം കോസ് ചെയ്യും, ആൽഗകളെല്ലാം കോസ് ചെയ്യും. അങ്ങനെയുള്ള വെള്ളങ്ങൾ നമുക്ക് ഡയറക്റ്റ് പറയാൻ പറ്റും കണ്ടാമിനേഷനുള്ള വെള്ളമാണ്, അല്ലെങ്കിൽ നമുക്ക് കുടിക്കാൻ യോഗ്യമല്ലാത്ത വെള്ളമാണ്. പക്ഷേ ഇങ്ങനെ ക്ലിയർ ആയിട്ടുള്ള വെള്ളം എല്ലാവരുടെയും ധാരണ അത് കുടിക്കാൻ പറ്റും, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് ധാരണ. പക്ഷെ അത് തീർത്തും തെറ്റാണ്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വിഷ്വലി കാണുന്ന വെള്ളങ്ങൾ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് കണ്ടാമിനേഷൻ ആണ്, ഇത് ഫിൽട്ടർ ചെയ്യണം, അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്ത് ഇത് എന്താ കണ്ടാമിനേഷൻ എന്ന് കണ്ടെത്തണം. പക്ഷെ ഇങ്ങനെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളത്തിന്റെ ധാരണ നമ്മളെപ്പോഴും ക്ലിയർ ആണ്, യാതൊരു പ്രശ്നങ്ങളില്ല ഇല്ല എന്നുള്ള ധാരണ നമുക്ക് വരും. അത് തീർത്തും തെറ്റാണ്. വെള്ളത്തിന്റെ വിഷ്വലി കാണുന്ന കണ്ടാമിനേഷൻ നമുക്ക് റിമൂവ് ചെയ്യാൻ എളുപ്പമാണ്. അതായത് നമുക്ക് കാണുകയാണ് നമ്മുടെ വെള്ളം കലങ്ങിയതാണ്, വെള്ളത്തിനൊരു കറുത്ത നിറം അല്ലെങ്കിൽ ബ്രൗൺ നിറം കാണുകയാണ്. അപ്പൊ നമുക്കത് കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യാൻ പറ്റും, ഇന്ന മിനറൽ ഡോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇത് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. നമുക്കത് നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗിക്കില്ല, നമ്മൾ ടെസ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പൊ നമുക്കത് അതെന്താണെന്നും അത് പരിഹരിക്കാനും പറ്റും. പക്ഷെ ഇങ്ങനത്തെ കളർ വ്യത്യാസം ഇല്ലാത്ത വെള്ളം നമ്മൾ യാതൊരു പ്രശ്നവുമില്ല, നമ്മൾ ധരിച്ച് തെറ്റിദ്ധരിച്ച് നമ്മൾ ധാരാളം കാലം ഉപയോഗിക്കും. അപ്പോൾ അങ്ങനെ വെള്ളത്തിന്റെ പ്രശ്നം എക്സ്ട്രീം ആകുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ പറയും നമ്മുടെ എൻ്റെ വെള്ളത്തിന് കാണുമ്പോൾ യാതൊരു പ്രശ്നമില്ല, പക്ഷെ ഉപയോഗിക്കുമ്പോൾ മുടി കൊഴിച്ചിലുണ്ടാകുന്നു, സ്കിൻ അലർജി ഉണ്ടാകുന്നു, അസിഡിറ്റി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ വെള്ളത്തിന് പുളിരുചി വരുന്നു. അപ്പൊ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെയുള്ള വെള്ളങ്ങൾ യാതൊരു കളർ ചേഞ്ച് കാണിക്കുന്ന നിർബന്ധമില്ല. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് മാത്രമേ നിർണ്ണയിക്കാൻ പറ്റുള്ളൂ. വെള്ളത്തിന്റെ പ്രശ്നം നമുക്ക് വിഷ്വലി കണ്ട് ഒബ്സർവ് ചെയ്യുന്ന ഒരുപാട് പരിമിതികളുണ്ട്. വിഷ്വലി ഒബ്സർവ് ചെയ്യുന്ന വെള്ളത്തിന്റെ പ്രശ്നം നമുക്കത് പ്യൂരിഫൈ ചെയ്തെടുക്കാനും റെക്ടിഫൈ ചെയ്തെടുക്കാനും വളരെ എളുപ്പമാണ്. പക്ഷേ വിഷ്വലി കാണാത്ത വെള്ളത്തിന്റെ പ്രശ്നം നമുക്ക് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ദീർഘകാലം ഉപയോഗിച്ച് അല്ലെങ്കിൽ ദീർഘകാലം വെള്ളത്തിന്റെ ക്വാളിറ്റി മോശമായി മോശമായിട്ട് വന്ന് നമുക്ക് നമ്മുടെ നാക്കിനൊക്കെ സെൻസ് ചെയ്യാനൊരു കഴിവുണ്ട്. ഗ്രാജുവലി ഗ്രാജുവലി കുറയണത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. വലിയൊരു അളവിൽ വെള്ളത്തിന്റെ ക്വാളിറ്റി മോശമാകുമ്പോൾ മാത്രമേ നമുക്കത് കളറില്ലാത്ത വെള്ളം മോശമായെന്ന് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം പരിശോധിച്ച് മാത്രം നമുക്ക് വെള്ളം ശുദ്ധമാണോ അല്ലെങ്കിൽ കണ്ടാമിനേഷൻ ഉണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വെള്ളത്തിന്റെ വിഷ്വൽ ഒബ്സർവൻസ് അല്ലെങ്കിൽ അപ്പിയറൻസ് മാത്രം വെച്ച് ജലത്തിന്റെ ഗുണനിലവാരമോ വെള്ളത്തിന്റെ ക്വാളിറ്റിയോ ഒന്നും നിർണ്ണയിക്കാൻ പറ്റില്ല.